മനസ്സിലായോ? അതിന് ബാർ ഡാൻസ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കുറേ, ഞാൻ കേരളത്തിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ കുറേ അവിടെ വിവാദങ്ങൾ പൊട്ടി പുറപ്പെടുന്ന ഞാൻ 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 പറഞ്ഞില്ല, ഞാനിതൊന്നും കാണാറില്ല. ഒരുപാട് പേരെന്നോട് പറഞ്ഞു. എനിക്കതിനകത്തൊന്നും ഒരു വിഷയമില്ല. കാരണം റീച്ച് ഇല്ലാത്ത കുറേ.
Renu സുധിയുടെ ബാറിലെ ഡാൻസ് നിങ്ങളെല്ലാവരും കണ്ടു കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെന്തിനാണ് ശരിക്കും ഇപ്പം ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയത്? അവർക്ക് അവിടെ നിൽക്കാൻ പറ്റുന്നില്ല, അവർക്ക് ഡ്രോമയാണ്, അവർക്ക് സുധിച്ചേട്ടനെ ഓർമ്മ വന്ന് മക്കളെ കാണാതിരിക്കാൻ വയ്യ. ഇപ്പോൾ അവർക്ക് ദുബായിൽ പോയിട്ട് പത്ത് പതിനഞ്ച് ദിവസം നിൽക്കുന്നതിനകത്ത് യാതൊരു പ്രശ്നവുമില്ല. അത് മാത്രമല്ല, ഒരു ബാറിലാണ് പോയിരിക്കുന്നത്, ബാറിൽ പോയി കിടന്ന് ഡാൻസ് കളിക്കുവാണ്. നമുക്ക് സ്വന്തമായിട്ടൊരു വിലയുണ്ട്, ആ സ്വന്തമായിട്ടുള്ള വില നമ്മളായിട്ട് നശിപ്പിക്കരുത്. ഈ സുധി എന്ന് പറയുന്നൊരു മനുഷ്യന് സത്യം പറഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു പേരുണ്ട്. അതായത് അയാളുടെ കഴിവും കൊണ്ട് തന്നെ അയാൾ ഉണ്ടാക്കിയ ഒരു പേരാണത്. അപ്പോൾ ഇവർ സത്യം പറഞ്ഞാൽ എന്താണ് ഇതിനകത്ത് ഉദ്ദേശിക്കുന്നത്? ബിഗ് ബോസിനകത്ത് അവർക്ക് അവർക്ക് കിട്ടിയൊരു വലിയൊരു പ്ലാറ്റ്ഫോമായിരുന്നു. ആ പ്ലാറ്റ്ഫോം വേണ്ട രീതിയിൽ ഇവർക്ക് ഉപയോഗിക്കാൻ അറിയത്തില്ല. ഇപ്പം ബാറിൽ പോയി കിടന്ന് ഡാൻസ് കളിക്കുന്നത് ഒന്നും പറയാനില്ല. ഇന്ന് ഞാൻ കുറച്ച് മുന്നേ ശീതളസം എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ പുള്ളിക്കാരത്തിയുടെ ഒരു വീഡിയോ ഉണ്ട്. ഞാൻ ജസ്റ്റ് ആ ഒരു വീഡിയോ ഇവിടെ പ്ലേ ചെയ്യാം. അതിനുശേഷം നമുക്ക് Renu സുധിയുടെ ഡാൻസ് കാണാം.
ധാരണയൊന്നും എനിക്ക് പാടില്ല, എന്നെപ്പോലെ ആർക്കും പാടില്ല. ഇപ്പോൾ എന്ത് ചപ്പും ചവറുമാണെങ്കിലും എവിടെയും ചെന്ന് എന്ത് എന്ത് കാട്ടിക്കൂട്ടാനും Renu Sudhi തയ്യാറാകുകയാണ്. എവിടെയും ആർക്കും കിട്ടും. നമുക്കൊരു മൂല്യമുണ്ട്, അത് നമ്മൾ ആരും നശിപ്പിക്കരുത്. ഒരാളുടെ മൂല്യ തകർച്ച നമ്മുടെ കൺമുന്നിലാണ് കണ്ടത്. Renu Sudhi എന്ന വ്യക്തിയെ ആദ്യമായിട്ട് കാണുമ്പോൾ അയ്യോ പാവം എങ്ങനെ ജീവിക്കും അത് ഇത് എന്നൊക്കെ നമ്മൾ ആദ്യം പറഞ്ഞു. പിന്നീട് പാവം എങ്ങനെയെങ്കിലും ജീവിച്ചു പൊക്കോട്ടെ, ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയല്ലേ അവൾ ജീവിക്കട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ പിന്തുണച്ചു. അതേ നമ്മൾ ഇപ്പോൾ അവരെ കാണുമ്പോൾ പുച്ഛത്തോടെയാണ് നോക്കുന്നത്, സഹതാപത്തോടെ, ഒരു വിലയില്ലാത്തവളെ പോലെ. കഷ്ടം, പാവം, കോമാളിത്തരം, എന്തിന് ഈ ഒരു ഈ ഒരു രീതിയിലേക്കായി നമ്മുടെ പ്രതികരണം. അവരങ്ങനെ ആക്കിയതാണ്.
അതാണ് അവരായിട്ട് തന്നെ അതാക്കിയതാണ്. നമ്മുടെ വില നമ്മളായിട്ട് തന്നെ കൊണ്ടുവന്ന് നശിപ്പിച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ആരും പിന്നെ നമ്മളെ മൈൻഡ് ചെയ്യത്തില്ല. സത്യം പറഞ്ഞാൽ ഇവർക്ക് കിട്ടിയ നെഗറ്റീവ് മൊത്തം ഇവർക്ക് പോസിറ്റീവ് ആക്കായിരുന്നു അവർ ഒറ്റ ഒരു ഷോയും കൊണ്ട്. പക്ഷേ ഇവരത് ചെയ്തില്ല. അവരതിനകത്ത് നിന്നപ്പോൾ അവർക്ക് എങ്ങനെയെങ്കിലും വെളിയിൽ ചാടണം, ഇതുപോലെ ഇങ്ങനെ കറങ്ങണം, ഇങ്ങനെ പോയി ഡാൻസ് കളിക്കണം. ഇപ്പോൾ ഇവർക്ക് മക്കളെ പറ്റിയൊന്നും ഒരു ചിന്തയുമില്ല. എന്തായാലും കൊള്ളാം. എന്തായാലും രേണുവിൻ്റെ സപ്പോർട്ടേഴ്സ് ഭയങ്കര രീതിയിൽ പണിയെടുക്കുന്നുണ്ട്. അവരേതെങ്കിലും രീതിയിൽ ജീവിച്ചോട്ടെ, ഏഹ് എടേ അവർ ഏത് രീതിയിൽ വേണമെങ്കിലും ജീവിച്ചോട്ടെ, അവരെവിടെ പോയി വേണമെങ്കിലും ഡാൻസ് കളിച്ചോട്ടെ, അതൊന്നും ഒരു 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 പ്രശ്നമല്ല. പക്ഷേ ഇത് ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുവാണ്. പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കിടന്നിട്ടാണ് ഇമാതിരി പരിപാടികൾ കാണിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആരായാലും ഇതൊക്കെ കാണുമ്പോൾ എടുത്ത് വെച്ച് റിയാക്ട് ചെയ്യും, അവരവരുടെ അഭിപ്രായം പറയും. എന്തായാലും ബാക്കിയൂടെ കേൾക്കാം.
നമ്മുടെ മൂല്യം മറ്റൊരാൾ ഇല്ലാതാക്കുന്നതിനെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. മറ്റൊരാൾ നമ്മളെക്കുറിച്ച് മോശമായിട്ട് സംസാരിച്ചാലോ നമ്മളെ മോശമാക്കി മാറ്റാൻ ശ്രമിച്ചാലോ ഒരു പരിധിക്കപ്പുറം നമുക്കൊന്നും അതിൽ ചെയ്യാൻ പറ്റില്ല. പക്ഷേ നമ്മൾ തന്നെ നമ്മുടെ മൂല്യം ഇല്ലാതാക്കുന്നത് വളരെ ദാരുണമായിട്ടുള്ള ഒരു അവസ്ഥയാണ് ജീവിതത്തിലെ, ഒരാൾക്കും സംഭവിച്ചുകൂടാ. അതുകൊണ്ട് ഈ വിഷയം ഞാൻ ഇന്ന് സംസാരിച്ചതും ഇതിനു വേണ്ടി മാത്രമാണ്. അവഗണന എന്ന ഒരു സൂത്രവിദ്യ അത് ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ വിജയം ഉണ്ടാവുകയുള്ളൂ. അല്ലാതെ എന്തും എല്ലാം അങ്ങ് അവഗണിച്ചേക്കാം എന്ന് ചിന്തിച്ചാൽ അതൊരിക്കലും നല്ലതാവില്ല.
ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ രേണു കേൾക്കണം. രേണുവിൻ്റെ അഹങ്കാരം ഉണ്ടല്ലോ, അതങ്ങ് കുറഞ്ഞ് കിട്ടും. ശരിക്കും ഇവർക്ക് ഇതിൻ്റെ ഒരാവശ്യവും ഇല്ല. ഇവർക്ക് അത്യാവശ്യം പേയ്മെൻറ്റും കാര്യങ്ങളെല്ലാം ബിഗ് ബോസിൽ നിന്ന് കിട്ടി. ഇനി ഇവർക്ക് നാട്ടിലുള്ള കുറച്ച് പരിപാടികളോ ആൽബമോ ഒക്കെ ചെയ്തിട്ട് അവർ അവരുടെ രീതി പൊക്കോട്ടെ. പക്ഷേ ഈ ഡാൻസ് കളി പരിപാടിയൊക്കെ ഉണ്ടല്ലോ, അത് അതിനകത്തൊന്നും ഒരിക്കലും എനിക്ക് പേഴ്സണലി യോജിക്കാൻ പറ്റത്തില്ല. ഉള്ള കാര്യങ്ങൾ പറയാമല്ലോ. ഏഹ് ഇവരെന്താ ഇവരെ ഇവരുടെ ഒരു ഫേസ് ഉണ്ട്. ഇവരുടെ ഒരു ഫേസ് കാണുമ്പം നമുക്കെല്ലാവർക്കും ഓർമ്മ വരുന്നത് സുധി എന്ന് പറയുന്ന ഒരു കലാകാരൻ മരിച്ചിട്ട് ഭയങ്കര വിഷമത്തോടെ കൂടിയിട്ട് വീട്ടിൻ്റെ വാടക പോലും അടയ്ക്കാൻ പൈസ ഇല്ലാതിരിക്കുന്ന ഒരു രേണുവിനെയാണ് നമുക്കെല്ലാവർക്കും ഓർമ്മ വരുന്നത്. അതിൻ്റെ പേരിലാണ് രേണുവിനെ ഒരുപാട് പേര് സഹായിച്ചിട്ടുള്ള ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ Renu Sudhi എന്ന് പറയുന്നൊരു വ്യക്തി എന്താണ് കാട്ടിക്കൂട്ടുന്നത്? ഇനി ഇതിൻ്റെ ഒരു എക്സ്പ്ലനേഷനൊക്കെ പുള്ളിക്കാരത്തി ഇൻസ്റ്റഗ്രാമിൽ ഇട്ടിട്ടുണ്ട്, അതും കൂടി കേൾക്കാം.
ഹലോ, നമസ്കാരം. Renu Sudhi വീണ്ടും വന്നു കേട്ടോ. എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ കാര്യമാണ് ഞാൻ ദുബായിൽ വരിക വന്നെന്നുള്ളത്. കാരണം ഒരു പാപ്പിലോണിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് എന്നെ ഇവർ കൊണ്ടുവന്നത്. എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അതുകൊണ്ട് എന്താ പറയുക, എപ്പോഴൊക്കെ ദുബായിൽ പോകുന്നവർക്കും അല്ലെങ്കിൽ ബഹ്റിനിലും അവിടെയൊക്കെ, അതായത് വിദേശങ്ങളിലൊക്കെ എപ്പോഴും പോകുന്നവർക്ക് ചിലപ്പോൾ അത് നിസ്സാരമായിട്ട് തോന്നും. പക്ഷെ എനിക്കങ്ങനല്ല. എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഇപ്പം സാധിച്ചിരിക്കുന്നത്. എൻ്റെ ഞാനത് അഭിമാനം
ഒന്നെങ്കിൽ ഇവരെ ആരോ പറഞ്ഞ് പറ്റിച്ചു. ഇവർ ദുബായിലോട്ട് പോകുന്നതിന് മുന്നേ മീഡിയസാരൊക്കെ ഇവരുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ എന്തിനാണ് ദുബായി പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ അത് പ്രൊമോഷൻ്റെ ഭാഗമാണ്, ഇനാഗുറേഷനാണ്, അങ്ങനെയൊക്കെയാണ്. അവിടെ എവിടെയും ബാർ എന്ന് പറയുന്നൊരു സാധനം പറഞ്ഞിട്ടില്ല. അവിടെ എത്തിയപ്പോഴാണ് ഈ ഒരു സീൻ മാറിയത്.
കൂടുന്ന നിമിഷമാണ് അത്. എനിക്ക് വലിയ കാര്യം തന്നെയാണ് എൻ്റെ ലൈഫിൽ. So I am happy. ഞാനിവിടെ പാപ്പിലോണിലുണ്ട്. അപ്പം എന്നെ സ്നേഹിക്കുന്നവർ ഇനിയും വരിക. ഞാൻ പത്താം തീയതി വരെ ഇവിടെ കാണും നമ്മുടെ പാപ്പിലോണിൽ. ഓക്കെ, ദേരയിലുള്ള പാപ്പിലോണിൽ ഞാനുണ്ട്. നിങ്ങൾ എന്നെ വന്ന് കാണണം. ഓക്കെ, എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ കാര്യം തന്നെയാണ്. ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, ആരെന്ത് പറഞ്ഞാലും എനിക്കത് വലിയ കാര്യം തന്നെയാണ് ഇവിടെ വന്നത്. സോ thank you, എന്നെ ഇവിടെ കൊണ്ടുവന്നതിന് ഒത്തിരി thanks. Hello, നമസ്കാരം. ഞാൻ രേണുസുധിയാണ്. അപ്പം ഞാനിവിടെ ദുബായിൽ വന്നത് പാപ്പിലോൺ എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റ് ആൻഡ് ബാർ, അതിൻ്റെ പ്രൊമോഷന് വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. എൻ്റെ ഫസ്റ്റ് ഇൻ്റർനാഷണൽ ട്രിപ്പാണിത്. സോ ഞാൻ പ്രൗഡാണ്. ഏ ഞാനൊരു കലാകാരി എന്ന നിലയിൽ, അല്ലെങ്കിൽ എനിക്ക് പ്രൊമോഷന് എന്നെ വിളിച്ചപ്പോൾ ഞാനത് ഭംഗിയാ
എനിക്കൊരിക്കലും Renu Sudhi ഒരു കലാകാരിയായിട്ടൊന്നും തോന്നിയിട്ടില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടോ? പുള്ളിക്കാരത്തി സ്വന്തമായിട്ട് വിളിക്കുന്ന പേരാണ് കലാകാരി കലാകാരി എന്ന്. ഏത് തരത്തിലാണ് പുള്ളിക്കാരത്തി ഒരു കലാകാരിയായത് ഇപ്പോഴും അറിയത്തില്ല. സുധി എന്ന് പറയുന്ന ഒരാൾ ഓക്കെ, സുധി എന്ന് പറയുന്ന ഒരാളുടെ പേരിലാണ് ഇവരെ പത്ത് പേരെ അറിയാനായിട്ട് തുടങ്ങിയത് പോലും. എന്തായാലും ആ ഒരു മനുഷ്യൻ്റെ പേരുണ്ടായതുകൊണ്ട് ഇവർക്ക് അത്യാവശ്യം ഒരു വിലയും നിലയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ എന്തായാലും അവരെ അതായിട്ട് തന്നെ കൊണ്ട് കളഞ്ഞിട്ടുണ്ട്. ഇത് ഒരുപാട് പേര് ഈ ഒരു വിഷയം എടുത്ത് വെച്ച് റിയാക്ട് ചെയ്തിട്ടുണ്ട്. ആ ശീതളസം എന്ന് പറയുന്ന ചാനൽ അവർ ഒരുപാട് സോഷ്യൽ എലമെൻറ്റ് ഇഷ്യൂസ് ചെയ്യുന്നതാണ്. അവർ പോലും ഈ ഒരു വിഷയം എടുത്ത് വെച്ച് റിയാക്ട് ചെയ്യണമെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്. അതിൻ്റെ താഴെ വന്ന കമൻസുകൾ നിങ്ങളെല്ലാവരും ഒന്ന് പോയി വായിച്ച് നോക്കണം. പ്രത്യേകിച്ച് രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ പോയി വായിക്കണം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെയൊക്കെ ബോധം വരും.
ചെയ്യുന്നുണ്ട്. പിന്നെ ഡാൻസ് ചെയ്യണത് ഫാമിലി ഫാമിലി ഓഡിയൻസും എല്ലാവരും ഉള്ളപ്പോഴാണ് ഞാൻ ഡാൻസ് ചെയ്തത്, മനസ്സിലായോ? അതിന് ബാർ ഡാൻസ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കുറേ, ഞാൻ കേരളത്തിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ കുറേ അവിടെ വിവാദങ്ങൾ പൊട്ടി പുറപ്പെടുന്ന ഞാൻ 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 പറഞ്ഞില്ല, ഞാനിതൊന്നും കാണാറില്ല. ഒരുപാട് പേരെന്നോട് പറഞ്ഞു. എനിക്കതിനകത്തൊന്നും ഒരു വിഷയമില്ല. കാരണം റീച്ച് ഇല്ലാത്ത കുറേ എണ്ണം ഇറങ്ങിയിട്ട്, വ്ളോഗേഴ്സ് ഇറങ്ങിയിട്ട് എനിക്കെതിരെ അങ്ങ് തട്ടും. രേണുസുധിയാണല്ലോ റീച്ചിൻ്റെ ആൾ, ഇട്ട് തട്ടിക്കോട്ടെ, എനിക്കൊരു വിഷയമില്ല. ഞാനിവിടെ വന്നത് പാപ്പിലോൺ റെസ്റ്റോറൻറ്റിന് ആൻഡ് ബാറിൻ്റെ പാപ്പിലോൺ റെസ്റ്റോറൻറ്റ് ആൻഡ് ബാറിൻ്റെ പ്രൊമോഷന് വേണ്ടിയിട്ടാണ് വന്നത്. രേണുസുധി അത് ഭംഗിയായിട്ട് ചെയ്യുന്നു. ഡാൻസ് കളിക്കുന്ന അത്ര തെറ്റൊന്നുമല്ല. ഓക്കെ.
അപ്പോൾ പുള്ളിക്കാരത്തി തന്നെ അത് അംഗീകരിച്ചു, ഞാൻ അവിടെ ഡാൻസ് കളിക്കാനാണ് വന്നതെന്നുള്ള രീതിയിൽ. ആ സംസാരം കേൾക്കുമ്പോൾ തന്നെ അറിയാം ഇത് ഒരുപാട് പേരെടുത്ത് വെച്ച് ഇതിനെപ്പറ്റി സംസാരിച്ചിട്ടുണ്ട്. ഏഷ്യാനെറ്റ് ന്യൂസിനകത്തൊക്കെ ഇത് വന്നിട്ടുണ്ടായിരുന്നു, ബാറിൽ ഡാൻസ് കളിക്കാൻ പോയെന്നും വെച്ച്. എന്തായാലും ഇതിൽ കൂടുതലൊന്നും പറയാനില്ല. ഇനി ഞാൻ വേറൊരു കാര്യം ഞാൻ കേൾപ്പിച്ചു തരാം. ഇവിടെ രേണു രേണുവിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് നിങ്ങളവിടെ പോയത്, അതായത് ദുബായിൽ പോകുന്നത് എന്തിനാണെന്ന് ചോദിച്ചപ്പം രേണു പറയുന്ന ഒരു മറുപടിയുണ്ട്, അതും കൂടി കേൾക്കാം.
എന്തോ അടുത്ത ദുബായ് എന്ത് പ്രോഗ്രാം?
ആ, ദുബായിൽ പോവാം ഇരുപത്തഞ്ചാം തീയതി വ്യാഴാഴ്ച പോവും.
ദുബായിൽ പോകുന്നുണ്ടല്ലേ? ഓക്കെ. അപ്പം ഈ വ്യാഴാഴ്ച എത്ര ദിവസം ഉണ്ടാവും അവിടെ?
ഒരു പതിനഞ്ച് ദിവസം.
അവിടെയുള്ള ആൾക്കാർക്കൊക്കെ രേണുവിനെ അവിടെ വന്ന് മീറ്റ് ചെയ്യാം അല്ലേ?
അതെ അതെ, മലയാളികൾ പ്രവാസികൾക്കൊക്കെ നമ്മളെ ഇഷ്ടപ്പെടുന്നവർക്ക്.
സംസാരിക്കാം. റെസ്റ്റോറൻറ്റിന്റെ
റെസ്റ്റോറൻറ്റ് പാപ്പിലോൺ
അത് എവിടെയായിരുന്നു?
ദേറ ദേറ.
ദേരയിൽ. ആ.
ഇതിൽ കണ്ടോ, പുള്ളിക്കാരത്തി എടുത്ത് പറയണത് റെസ്റ്റോറൻറ്റിൻ്റെ ഇനാഗ്രേഷനുമായിട്ട് ബന്ധപ്പെട്ട് പോകുന്നു എന്നുള്ള രീതിയിലാണ് പറയണത്. പക്ഷെ വേറെ ഒന്നും പറയുന്നില്ല അവിടെ.
ഇനോഗ്രേഷൻ അല്ല, പ്രോഗ്രാമാണ്, പ്രൊമോഷൻസും. പാപ്പിലോൺ എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റ്, അതിൻ്റെ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ. അല്ലടാ, പച്ചക്കോയിലെ ഡ്യൂപ്ലിക്കേറ്റാ.
ഇത് എപ്പോ കിട്ടി പാസ്പോർട്ട്? എപ്പോ കിട്ടിയതാ?
പാസ്പോർട്ട് എപ്പം കിട്ടിയതെന്ന് കുറേ നാളായി കിട്ടി.
പാബ്ലോ എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റ് ഇനാഗ്രേഷൻ അല്ല, പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് പോവുകയാണെന്ന്. ഏത് തരം പ്രൊമോഷൻ? അവിടെ പോയി കിടന്ന് ഇങ്ങനെ ഡാൻസ് കളിച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം സോഷ്യൽ മീഡിയയിൽ ഭയങ്കര രീതിയിൽ ട്രെൻഡിങ് ആവുമെന്ന് അവർക്ക് നല്ല ബോധമുണ്ട്, മനസ്സിലായില്ലേ? അതിൻ്റെ പേരിലാണ് പുള്ളിക്കാരത്തി അങ്ങോട്ട് വിളിച്ചു വരുത്തിയത്. പക്ഷേ ഈ പുള്ളിക്കാരത്തി ഇവരെന്തായാലും പോകുന്ന സമയത്ത് ഇതിനെ പറ്റിയിട്ടൊന്നും പറഞ്ഞിട്ടില്ല. എന്തായാലും ഇത് വിളി വിളിച്ച ആൾക്കാർക്ക് നല്ല ബോധമുണ്ട്, ഇവരെ വെച്ചിട്ട് നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യാൻ പറ്റും, നല്ല രീതിയിൽ പൈസ ഉണ്ടാക്കാൻ പറ്റുമെന്ന്. അതുകൊണ്ടാണ് അവിടെ പിടിച്ചിരുത്തി കൊണ്ടുപോയി ഡാൻസ് കളിപ്പിച്ചത്. അതാണ് ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞത്, നമുക്ക് സ്വന്തമായിട്ട് നമുക്കൊരു നിലയും വിലയുണ്ട്. എന്തിനാണ് അത് മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങൾ കൊണ്ടുവന്ന് കളയാനായിട്ട് ശ്രമിക്കുന്നത്? അത്യാവശ്യം നിങ്ങളെ ഇപ്പം കേരളത്തിൽ എല്ലാവർക്കും അറിയാം. ഇപ്പം നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്ത് ജീവിച്ചുകൂടെ? പ്രത്യേകിച്ച് നിങ്ങൾക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, നിങ്ങൾക്ക് വ്ളോഗ് ചെയ്യാം, നിങ്ങൾക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാം. നിങ്ങളതൊന്നും ചെയ്യുന്നില്ല. ഇങ്ങനെയൊക്കെയുള്ള കുറേ കൂതറ പരിപാടികളുമായിട്ട് നിങ്ങളിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാത്രമല്ല നിങ്ങളുടെ മക്കൾക്കും കൂടിയായിരിക്കും ഏറ്റവും കൂടുതൽ ചീത്തപ്പേര് വരാൻ പോകുന്നത്. അത്രേ ഞാൻ പറയുന്നുള്ളൂ, വേറെ ഒന്നും ഞാൻ അതിനകത്ത് പറയുന്നില്ല. ഇനി രേണുവിൻ്റെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പേരുടെ റിയാക്ഷൻ ഉണ്ട്. ഞാനിവിടെ ഒരു ഇൻ്റർവ്യൂ കാണിച്ചു തരാം.
ജോലിക്കാണോ പോയേക്കുന്നേ?
അല്ല, രേണു അങ്ങനെ പറയുന്നുണ്ട്.
അല്ല, ഞാൻ കണ്ടിരുന്നു ഇവിടെ ബാറിൽ ഡാൻസ് കളിക്കുന്നതൊക്കെ. അതെ.
ഇപ്പോ രേണു റീസെന്റ് ഇപ്പൊ ദുബായിലൊക്കെ പോയല്ലോ.
ആ,
ഈ ബിഗ് ബോസ് ഒക്കെ കിട്ടിയ കാരണമാണോ രേണുവിന് അങ്ങനെ അവസരങ്ങൾ കിട്ടിയത്?
ഈ ദുബായി പോകുന്ന ഒരു അവസരമല്ല.
ആ.
ഞാൻ എൻ്റെ ഇരുപതാമത്തെ വയസ്സ് മുതൽ പ്രവാസിയാണ്.
ആ.
അപ്പോ ഈ ദുബായി പോവുക എന്ന് വെച്ചാൽ അത് വലിയൊരു സംഭവമൊന്നുമല്ല. അത് ആർക്ക് വേണേലും പോകാമല്ലോ. അതിപ്പോ ബിഗ് ബോസിൽ പോകണം അങ്ങനൊന്നും ഇല്ല. ടിക്കറ്റ് ഒക്കെ എടുക്കാൻ പൈസയുണ്ട്, വിസിറ്റ് വിസയുണ്ട് എങ്കിൽ ആർക്കും പോകാം.
പക്ഷെ ബിഗ് ബോസിൽ കയറുന്നതിന്റെ മുന്നേ രേണുവിനെ അങ്ങനെ ആരും കൊണ്ടുപോയിട്ടില്ല ഏ, ദുബായിലേക്കൊന്നും.
അതൊരു ആ ഉം ഉം
ഒരു വിസ എടുത്ത് അല്ലെങ്കിൽ ഒരു ജോലി എന്നുള്ള രീതിയിലൊന്നും ആരും കൊണ്ടുപോയിട്ടില്ല.
ഇപ്പൊ ജോലിക്കാണോ പോയേക്കുന്നേ?
ദുബായ് പോകാന്ന് പറയുന്നത് വലിയ കാര്യമൊന്നുമല്ല. കുറച്ച് പൈസ ഉണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും പോയിട്ട് വരാം. ദുബായ് പോകുന്നൊരു വലിയൊരു അച്ചീവ്മെൻ്റ് ആയിട്ട് അങ്ങനെയൊന്നുമല്ല. ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസിൽ നിന്ന് ആൾക്കാർ പുറത്തിറങ്ങിയിട്ട് എന്തിനാണ് ദുബായിലൊക്കെ പോകുന്നത്? ഓരോ ഓരോ പരിപാടികൾക്കാണ്, ഓരോരോ പ്രൊമോഷൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടാണ് പോണത്. പക്ഷേ ബാറിൽ ചെന്ന് ഡാൻസ് കളിക്കാൻ വേണ്ടി പോകുന്നൊരു വ്യക്തിയെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത് തന്നെയാണ് ഇവിടെ ഈ ഒരു പെൺകുട്ടിയും പറയണത്.
ആ, ആ, രേണു അങ്ങനെ പറയുന്നുണ്ട്.
അല്ല, ഞാൻ കണ്ടിരുന്നു ഇവിടെ ബാറിൽ ഡാൻസ് കളിക്കുന്നതൊക്കെ. ബാറ് ബാറാണ് ബാറ് ബാറിൽ പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് നിൽക്കുന്ന കണ്ടു. അതൊരു ഭാഗ്യമോ ഇത് എന്താ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷമുള്ള വലിയ സംഭവമായിട്ടൊന്നും എനിക്ക് കാണാൻ പറ്റുന്നില്ല. അത് നോർമൽ ആൾക്കാർ പോകുന്ന പോലെ പോയതല്ലേ, ഒരു എന്തോ എന്തിനു പോയേക്കുവാണെന്ന് തോന്നുന്നു. പക്ഷെ ബാറിൽ ഡാൻസ് ഒക്കെ കളിക്ക ആ ബാറിൽ ഡാൻസ് കളിക്കുന്ന ഞാൻ കാണുന്നുണ്ട്.
ബാറിൽ ഡാൻസ് കളിക്കാനാണ്.
എനിക്കറിയില്ല അതിനാന്ന് പോയേക്കുന്നതെന്ന്. ഇവിടെ കുറെ മീഡിയക്കാരൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ബാറ്, കുറെ ആൾക്കാരിന്ന് കഴിക്കുന്നു, അപ്പം രേണു ഡാൻസ് കളിക്കുന്നതൊക്കെ കണ്ടിരുന്നു.
കേട്ടല്ലോ, ഇത് എൻ്റെ അഭിപ്രായമല്ല, ഇത് ബാക്കിയുള്ള ഓരോ ആൾക്കാരുടെ അഭിപ്രായമാണ്. സോ അതുകൊണ്ട് സ്വന്തമായിട്ട് ഇനിയും നിങ്ങൾ നാണം കെടാതിരിക്കുക, എനിക്ക് അത്രേ പറയാനുള്ളൂ. ഞാൻ എപ്പോഴും Renu Sudhi എന്ന് പറയുന്നൊരു വ്യക്തിയെ പറ്റി എടുത്തു വെച്ച് റിയാക്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ എടുത്തെടുത്ത് റിപ്പീറ്റഡ്ലി പറഞ്ഞിട്ടുണ്ട്, രേണു ചെയ്യുന്ന നെഗറ്റീവ് പ്രൊമോഷൻസ്, അതായത് നെഗറ്റീവിലൂടെ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി നോക്കുന്ന കുറച്ച് പരിപാടികൾ, ഇതിനകത്തോട്ട് എനിക്ക് ഒരിക്കലും യോജിക്കാൻ പറ്റത്തില്ല എന്ന്. അത് ഇപ്പോഴും സ്റ്റിൽ മനസ്സിലാക്കാത്ത കുറച്ച് അന്ധമായിട്ടുള്ള ആൾക്കാരുണ്ട്. അതായത് രേ Renu Sudhi എന്ന് പറയുന്നൊരു വ്യക്തി എന്ത് തെറ്റ് ചെയ്ത് കഴിഞ്ഞാലും തെറ്റാണെന്ന് ആരും പറഞ്ഞു കൊടുക്കുന്നില്ല. അതായത് ഈ അന്ധമായിട്ടുള്ള സപ്പോർട്ടേഴ്സ് അത് അടിപൊളിയാണെന്നും പറഞ്ഞ് കൂടെ ഇന്ന് കൈയടിച്ചു കൊടുക്കുവാണ്. സോ അതുകൊണ്ട് ഇനിയെങ്കിലും നിങ്ങളെല്ലാവരും മനസ്സിലാക്കുക, ഇവർ ഈ കാട്ടിക്കൂട്ടുന്നത് മുഴുവനും നെഗറ്റീവ് റീച്ചിന് വേണ്ടിയിട്ടാണ്, അല്ല വേറെ ഒന്നുമില്ല. ഇവർക്ക് സോഷ്യൽ മീഡിയയിൽ എക്സിസ്റ്റ് ചെയ്യണം, ഏ അതിന് ഇതുപോലെയുള്ള ആൾക്കാരുടെ അടുത്ത് വെച്ച് റിയാക്ട് ചെയ്യണം, ഇതുപോലെയുള്ള പ്രതികരണങ്ങൾ വരണം. കാര്യം ഇവർക്ക് ആ ഒരു നാക്ക് പിടികിട്ടി എങ്ങനെ സോഷ്യൽ മീഡിയയിൽ നിലനിൽക്കാമെന്ന്. എന്തായാലും ഇത്രയൊക്കെയുള്ള സംഭവം. എന്തായാലും ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.